കാക്കനാട് പ്രവർത്തിക്കുന്ന പെനി ഐസ്ക്രീം എന്ന കമ്പനിയിലെ ജീവനക്കാരനായ പാലക്കാട് സ്വദേശി ജിഷ്ണുവിനെ തിങ്കളാഴ്ച രാത്രി ബലമായി തടങ്കലിൽ വെച്ച് കെട്ടിയിട്ട് മർദ്ദിച്ചെന്നാണ് പരാതി. പെനി ഐസ്ക്രീം കമ്പനിയുടെ ജനറൽ മാനേജറായ നിഹാൽ, ഓപ്പറേഷൻ മാനേജറായ രാകേഷ്, എൽദോസ് എന്നിവർ ചേർന്നാണ് മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. സ്ഥാപനത്തിൽ നിന്ന് എട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടെന്നാരോപിച്ചായിരുന്നു ആക്രമണം. പിന്നീട് ചില രേഖകളിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. ക്രൂരമർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെയ്യാത്ത തെറ്റിനാണ് ജിഷ്ണുവിനെ മർദ്ദിച്ചതെന്ന് ബന്ധു ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
അവൻ ചെയ്യാത്ത തെറ്റിനാണ് അവൻ ഇമാതിരി എടുത്തിട്ട് അടിച്ചിട്ടുള്ളത്. രാത്രി പന്ത്രണ്ട് മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണി വരെ ഷട്ടർ ഈ ഗ്ലാസ് ഡോറൊക്കെ പൂട്ടിയിട്ടിട്ടാണ് അടിച്ചേക്കുന്നത്. പത്ത് നൂറ്റമ്പത് കിലോ വെയിറ്റ് ഉള്ള പിള്ളേരാണ് അവർ. ഇരുപത്തൊന്ന് വയസ്സായ ചെക്കനെ പിടിച്ച് അടിച്ചേക്കുന്നത്. അവിടെ എന്തോ എട്ട് ലക്ഷം രൂപയുടെ വേരിയേഷൻ പറഞ്ഞിട്ട് വേറെ ആരൊക്കെയോ ചെയ്തതിനാണ് ഇവനെ ഇവൻ കാല് പിടിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇവന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എല്ലാ സാധനവും അവർ ചെക്ക് ചെയ്തിട്ട് അവർക്ക് ഉറപ്പ് വന്നതിന് ശേഷം അവനെ പിടിച്ച് നല്ല അടിയടിച്ചിട്ട് അവന്റെ കയ്യിൽ നിന്ന് മുദ്രപത്രം സൈൻ ചെയ്ത് വാങ്ങിയിരിക്കുകയാണ്. മുദ്രപത്രത്തിൽ എത്ര എമൗണ്ട് എഴുതിയിട്ട് അവനെ കൊണ്ടായിട്ട് അവനെ കൊല്ലും എന്നുള്ള അവസ്ഥയാക്കിയിട്ട് അവനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചേക്കാണ്. അങ്ങനെ ഭയങ്കര ഫ്രോഡായിട്ടുള്ളൊരു കളിയാണ് നടന്നിട്ടുള്ളത്.
ജിഷ്ണുവിന് നേരെ ഉണ്ടായത് ആസൂത്രിതമായ ആക്രമണമെന്നാണ് പരാതി. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാരുടെ കൃത്യമായ ഇടപെടലാണ് ജിഷ്ണുവിന്റെ ജീവൻ രക്ഷിച്ചത്. News eighteen Kochi.